യു ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ ചവറയിൽ യുവജന സംഗമം നടത്തി. കൊല്ലം മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് യുവജന സംഗമം നടത്തിയത്. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം വോട്ടെടുപ്പിനായി അടുക്കും തോറും ബി ജെ പിയും മോദിയും അമിത്ഷായും അങ്കലാപ്പിലാണെന്ന് ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. അതിന്റെ ഭാഗമായി പ്രധാന പ്രതിപക്ഷ കക്ഷിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ നമ്മുടെ ജുഡീഷ്യറി ആ നിലയിലേക്ക് അധഃപതിച്ചിട്ടില്ല എന്നതുകൊണ്ട് തടയിടാൻ കഴിഞ്ഞു. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് എന്ന മാജിക് നമ്പറിനടുത്തെത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു ചേർന്നാൽ അതവർക്ക് പ്രതികൂലമായി ബാധിക്കുമെന്ന് കണ്ടുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയേക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അങ്കലാപ്പിന്റെ ലക്ഷണം. അതിലൊക്കെ ഉപരിയായി നിങ്ങൾ ചിന്തിക്കണം, മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമെന്ന് അഹങ്കരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിനകം പുറത്തു വന്ന ലിസ്റ്റിൽ തന്നെ നൂറ്റി ഇരുപത് സിറ്റിംഗ് എം പിമാരെ അവർക്ക് മാറ്റേണ്ടി വന്നു. നൂറ്റി ഇരുപത് സിറ്റിംഗ് എം പിമാരെ, നാൽപ്പത് ശതമാനം എം പിമാരെ മാറ്റേണ്ടി വന്നു. എന്താ കാര്യം? ബി ജെ പി നടത്തിയ ആഭ്യന്തര സർവേയിൽ ഈ നൂറ്റി ഇരുപത് സീറ്റും തോൽക്കാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് സിറ്റിംഗ് എം പിമാരെ മാറ്റിയത്. ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത്, ബി ജെ പിയുടെ പ്രചരണത്തിൽ വശംവദരായി ഇന്ത്യ മുന്നണിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രക്ഷയില്ല എന്നൊരു പ്രതീതി വരുമ്പോൾ അത് തെറ്റാണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം.
യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി യു ഡി എഫ് ചവറ നിയോജക മണ്ഡലം കമ്മിറ്റി കൊട്ടുകാട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് യുവജന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം ചെയർമാൻ അനന്തൻ പന്മന അധ്യക്ഷത വഹിച്ചു. P K Basheer M L A, Kolath Venugopal, M A Kabeer, Siyad Koyivila, Sarath Pattathanam, Shamla Naushad, Mithrathmajan, Pulithara Naushad, Rinosha, Vishnu Mohan, Shameer തുടങ്ങിയവർ പങ്കെടുത്തു. ഇതോടനുബന്ധിച്ച് പ്രകടനവും നടത്തി. News bureau, Chavara.